Nepal ഇൽ പ്രധാനമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ രാജ്യസുരക്ഷ പൂർണ്ണമായും ഏറ്റെടുത്ത സൈന്യം. പ്രതിഷേധത്തിന്റെ മറവിൽ നടത്തുന്ന അക്രമങ്ങൾക്കെതിരെ Nepal കരസേനാ മേധാവി രംഗത്തെത്തി. നശീകരണത്തിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് General Ashok Raj Sigdel പറഞ്ഞു. അക്രമങ്ങൾ ഹൃദയഭേദകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. വിവരങ്ങളുമായി അഖില CP national ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പമുണ്ട്. അഖില, പ്രക്ഷോഭം എന്ന നിലയിൽ തുടങ്ങിയത് വലിയ അതിക്രമങ്ങളിലേക്ക്, അക്രമങ്ങളിലേക്ക്, രാജ്യത്തിന്റെ ആകെ സമ്പത്ത്, പാർലമെന്റ്, പൊതുമന്ദിരങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വഴിമാറിയിരുന്നു. ഇപ്പോഴും അക്രമ സംഭവങ്ങൾ തുടരുകയാണോ Nepal ഇൽ? സൈന്യത്തിന്റെ ഇടപെടൽ ഏത് വിധത്തിലാണ്? ഇന്ത്യ ഈ നീക്കങ്ങളെല്ലാം എങ്ങനെ കാണുന്നു?
ബിനിൽ, അതെ, പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജിവെച്ചിട്ടും Nepal ഇന്റെ തെരുവുകളിൽ ഇപ്പോഴും പ്രതിഷേധം കനക്കുകയാണ്. ആ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലാണ് വളരെ ശക്തമായൊരു തീരുമാനവുമായി സൈന്യം മുന്നോട്ട് വരുന്നത്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള നശീകരണ പ്രവർത്തനങ്ങൾ, വ്യക്തികളെ ആക്രമിക്കുന്നത്, കൊള്ളയടിക്കൽ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ സൈന്യം കൃത്യം അതിനോട് പ്രതികരിക്കും, കൃത്യമായ നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കരസേനാ മേധാവിയായിട്ടുള്ള അശോക് രാജ് സിഗ്ദേൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇന്നലെ അദ്ദേഹം ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. രാജ്യത്തിന്റെ ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ രാജ്യത്തിന്റെ സുരക്ഷ സൈന്യം ഏറ്റെടുക്കുകയാണ് എന്നാണ് ഇന്നലെ അദ്ദേഹം ടെലിവിഷനിലൂടെ അറിയിച്ചത്. മാത്രമല്ല, നാളെ വരെ, ഒരു വ്യാഴാഴ്ച 6 മണി വരെ രാജ്യത്ത് കർഫ്യൂവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് 5 മണി വരെ നിരോധനാജ്ഞയുണ്ട്. അതിനുശേഷമായിരിക്കും കർഫ്യൂ നിലവിൽ വരിക. അത് വ്യാഴാഴ്ച 6 മണി വരെയാണ് തുടരുക. വലിയ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും ബിനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് മന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ളവ മന്ത്രിമാരെ ആൾക്കൂട്ടാക്രമണത്തിന് വിധേയമാക്കുന്നത് കണ്ടു. പല മന്ത്രിമാരും ഹെലികോപ്റ്ററിലാണ് രക്ഷപ്പെട്ടത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും Nepal ഇൽ തുടരുന്ന സാഹചര്യത്തിലാണ് സൈന്യത്തിന്റെ കനത്ത ഒരു പുതിയൊരു ശക്തമായ തീരുമാനവുമായി കരസേനാ മേധാവി രംഗത്ത് വരുന്നത്. ഈ പറയുന്നത് പോലെ വ്യക്തികൾക്കെതിരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യം, ഈ പ്രതിഷേധങ്ങളെല്ലാം മുൻനിർത്തി പലരും ഇത് മുതലെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അങ്ങനെ എന്തെങ്കിലും ഈ കൊള്ളയടിക്കൽ എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ കരസേനാ മേധാവി അറിയിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്ന അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുക. ബിനിൽ.
ശരി, ഓക്കെ, thank you Akhila.